മൗനരാഗം. രചന അവതരണം ഋതു. മുഖം കൂർപ്പിച്ചിരിക്കുന്ന ലച്ചുവിനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രീഹരി നെറ്റിയിൽ വിരലമർത്തി. രണ്ടുപേരെയും മാറി മാറി നോക്കുന്ന സെയിൽസ് ഗേൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എന്താ ലച്ചു? അവൾ തറപ്പിച്ചവനെ നോക്കി. എനിക്കിതൊന്നും വേണ്ട. ഇഷ്ടായില്ലേ? അതുകൊണ്ടല്ല. ഇത്രയും കാശ് മുടക്കി എന്തിനാ ഒരു ദിവസത്തേക്ക് മാത്രം സാരി വാങ്ങുന്നേ? പിന്നെ ഇതൊന്നും ഉടുക്കാനും പറ്റില്ല. മുന്നിലിരിക്കുന്ന പതിനായിരങ്ങൾ വില വരുന്ന സാരിയിലേക്ക് അസ്വസ്ഥതയോടെ അവൾ നോക്കി. മുമ്പായിരുന്നെങ്കിൽ ആ കാശ് കൊണ്ട് ഒരു മാസത്തെ പലിശ അടച്ചേനെ. ശ്രീയേട്ടാ, എനിക്കിതൊന്നും വേണ്ട. ഒരു സാധാരണ സാരി മതി, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്. പ്ലീസ്, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നു. അത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈ പിടിച്ച് എഴുന്നേറ്റു. അവൻ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ എന്ന് അവൾക്ക് സംശയം തോന്നി. എന്നാലും സാരമില്ല. പക്ഷേ പറയാതിരിക്കുന്നതെങ്ങനെ? നേരത്തെ തന്നെ ജ്വല്ലറിയിൽ കയറിയപ്പോൾ വേണ്ടാന്ന് എത്ര പറഞ്ഞതാണ്. പക്ഷേ അതവൻ്റെ അവകാശാണെന്ന് പറഞ്ഞ് വിലക്കി. ഇത്ര വില കൂടിയതൊന്നും ഇട്ട് ശീലമില്ല, വേണമെന്നൊട്ട് ആഗ്രഹവുമില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് പാളി നോക്കി. എന്താടി? ചുമലിലൂടെ കൈയിട്ട് വെഡ്ഡിങ് സെക്ഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്നേഹത്തോടെ ചോദിച്ചു. എനിക്ക് സത്യമായിട്ടും അതുപോലത്തെ സാരി വേണ്ടാഞ്ഞിട്ടാണ്. അതിനെന്താടി, നിനക്കിഷ്ടമുള്ളത് എടുത്താൽ മതി. അവൾ ചിരിച്ചുകൊണ്ട് മുന്നിലെ അസംഖ്യം റാക്കിലായി തൂക്കിയിട്ട സാരിയിലേക്ക് വിരലോടിച്ചു. പെട്ടെന്ന് മഞ്ഞയിൽ കടുംപച്ച കര വരുന്ന നല്ല കോട്ടൺ സാരിയിൽ വിരലുടക്കി. അവളത് വലിച്ചെടുത്തു. കൊള്ളാം, സിമ്പിൾ, എന്നാൽ മനോഹരം. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ ശ്രീഹരിയെ നോക്കി. അവൻ്റെ മുഖത്തും ഒരു തിളക്കമുണ്ട്. ഇത് മതി. 1000-ൽ താഴെ വില മാത്രം. അവളത് ഉറപ്പിച്ചു കഴിഞ്ഞു. അത്യാവശ്യം പുറത്തു പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് അവർ നേരെ ജെൻസ് സെക്ഷനിൽ പോയി. 2 മിനിറ്റ് കൊണ്ട് കരിമ്പച്ച ഷർട്ടും അതേ കരയുള്ള മുണ്ടും അവനെടുത്തു. ഷോപ്പിൽ നിന്നിറങ്ങിയപ്പോൾ അവൾക്ക് സമാധാനം തോന്നി. നാളെ നമ്മുടെ കല്യാണമാണ് ലച്ചു. ബുള്ളറ്റിനടുത്ത് എത്തുമ്പോൾ ശ്രീഹരി പറയുന്നത് കേട്ട് സ്റ്റക്കായതുപോലെ അവൾ നിന്നു. നാളെയോ?
എന്താ ഇത്ര പെട്ടെന്ന്? അവളുടെ ശബ്ദം വിറച്ചുപോയി. താലിയും ഡ്രസ്സും എടുത്തുവെങ്കിലും ഇത്ര വേഗം കല്യാണം അവൾ വിചാരിച്ചതേയില്ല. ഇനിയും വൈകിച്ചൂടാ എന്ന് തോന്നി. നിന്നോട് ചോദിച്ചില്ല. എന്താ, എതിരഭിപ്രായം വല്ലതും ഉണ്ടോ? അങ്ങനെയല്ല, നാളെയാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന്. മറ്റന്നാൾ നമ്മൾ ശ്രീമംഗലത്തേക്ക് പോകും. അതിനു മുമ്പ് നീ എന്റേതാവണം ലച്ചു. നമ്മുടെ ബന്ധത്തെ ഒരാളും സംശയത്തോടെ നോക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ പോകാൻ തീരുമാനിച്ചോ? ഞാനും വരേണ്ടി വരുമല്ലേ? ആദ്യം അത്ഭുതത്തോടെയും പിന്നെ പതർച്ചയോടെയും അവൾ ചോദിച്ചു. ഇല്ലടി, നിന്നെ ഞാൻ വീട്ടിൽ പൂട്ടിയിട്ട് പോകാം. ബുള്ളറ്റിൽ കയറി അവളുടെ കയ്യിലെ കവറുകൾ വാങ്ങി മുന്നിലേക്ക് വെക്കുമ്പോൾ അവൻ കളിയാക്കി. അത് കേട്ട് ചുണ്ട് കൂർപ്പിച്ച് മുഖം തിരിച്ചപ്പോൾ കുറച്ചു മാറി തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നയാളെ കണ്ട് ശരീരം വിറച്ചു. വിയർപ്പ് പൊടിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് മനസ്സിലേക്ക് ഇരച്ചെത്തിയ സന്തോഷം നശിച്ചു. നോക്കി നിൽക്കാതെ കയറ് കൊച്ചേ. ധൃതി പിടിച്ച് പിൻസീറ്റിലിരുന്ന് ശ്രീഹരിയുടെ വയറിലൂടെ മുറുക്കെ കൈ ചേർത്ത് പിടിച്ചു. അവൻ്റെ ഹൃദയമൊന്ന് കുതിച്ചുയർന്നെങ്കിലും ആ കൈയിലൂടെ പടർന്ന വിറയൽ തിരിച്ചറിയാൻ അധിക നേരം വേണ്ടി വന്നിരുന്നില്ല. പക്ഷെ ഒന്നും ചോദിച്ചില്ല. കനത്ത മുരൾച്ചയോടെ ബുള്ളറ്റ് മുന്നോട്ട് നീങ്ങിയപ്പോൾ ശ്രീലക്ഷ്മി കണ്ണുകൾ ഇറുക്കെ അടച്ചു. സൈഡ് മിററിലൂടെ കണ്ട പ്രതിബിംബത്തെ നോക്കി അവൻ തൻ്റെ മീശ പിരിച്ചു വെച്ചു. തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ശ്രീലക്ഷ്മി നന്നേ ക്ഷീണിച്ചിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവൾ അതിനെ തടഞ്ഞു. വല്ലാത്തൊരു അസ്വസ്ഥത മനസ്സിനെ മൂടി. ജീവിതം ദിശയറിയാതെ ഒഴുകുകയാണ്. വിവാഹം, കുടുംബം ഇതൊന്നും വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായാണ് പലതും സംഭവിക്കുന്നത്. മാനസികമായി താനതിന് എത്രത്തോളം തയ്യാറാണ് എന്ന് ഇപ്പോഴും അറിയില്ല. അതിലേറെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ അമ്മയുടെയും അപ്പുവിൻ്റെയും അസാന്നിധ്യം അവളെ കൂടുതൽ തളർത്തിയിരുന്നു. ചുമലിൽ പതിഞ്ഞ ഇളം ചൂടുള്ള കൈസ്പർശത്താൽ അവൾ കണ്ണുകൾ തുറന്നു. ഇമ ചിമ്മാതെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവനെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു പോയി. എനിക്കറിയാം ഈ മനസ്സിൽ എന്താണെന്ന്. തനിക്കിപ്പോൾ ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇനിയും വൈകിയാൽ ശരിയാവില്ല ലച്ചു. നിന്റെ ആഗ്രഹത്തിനോ സ്വപ്നത്തിനോ ഞാനൊരു തടസ്സമാകില്ല. കൂടെ ഉണ്ടാകും എന്തിനും. പിന്നെ ശ്രീമംഗലത്ത് നമ്മൾ സ്ഥിരതാമസത്തിന് പോകുന്നതല്ല, തിരിച്ചു വരും. ഇതല്ലേ നമ്മുടെ സ്വർഗം.
നെറുകയിൽ നൽകിയ നനുത്ത ചുംബനത്തോടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അതുവരെ ശ്രീലക്ഷ്മിയുടെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കകൾ പതിയെ ഇല്ലാതാവുകയായിരുന്നു. മനസ്സറിഞ്ഞ് കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവുക എന്നത് ഭാഗ്യമാണ്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. വഴിതെറ്റിയാണെങ്കിലും കൈപിടിക്കാൻ ഒരാളുണ്ട്. പരസ്പരം താങ്ങാൻ തയ്യാറുള്ള ഹൃദയമുണ്ട്. ജീവിതത്തിൽ ഒരാളിൽ നിന്ന് ഇതിനേക്കാൾ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അവൾ ആശ്വാസത്തോടെ ശ്രീഹരിയുടെ ചുമലിൽ തല ചായ്ച്ചു. ഫോണിൽ കേട്ട കാര്യത്തിൽ തരിച്ചു നിൽക്കുകയാണ് ശ്രീഹരി. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. തിരിച്ചു വന്നതിന് ശേഷം ലച്ചു കുളിക്കാൻ കയറി. വാങ്ങിയ ഡ്രസ്സും ആഭരണങ്ങളും ശ്രദ്ധയോടെ ഷെൽഫിൽ ഒതുക്കി വയ്ക്കുന്നതിനിടെയാണ് ശ്രീഹരിക്ക് ഫോൺ വന്നത്. സമയം സന്ധ്യയോടടുക്കാറായിരുന്നു. ഫോൺ കട്ട് ചെയ്ത് ബുള്ളറ്റിൻ്റെ കീയും എടുത്ത് ലച്ചുവിൻ്റെ മുറിയിലേക്ക് വേഗത്തിൽ അവൻ കയറി. അതേസമയം തന്നെയാണ് കുളി കഴിഞ്ഞ് ഈറനോടെ അവളും പുറത്തിറങ്ങിയത്. ശ്രീഹരിയുടെ മുഖത്തെ വെപ്രാളം പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചറിഞ്ഞു. എന്തു പറ്റി ശ്രീയേട്ടാ? അവൾ സംശയത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്ന് കൈപിടിച്ചു. ഒന്നുമില്ലടാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോണം. എന്താ കാര്യം? എന്തിനാ ഇത്രയും ടെൻഷൻ? നെറ്റിയിൽ പടർന്ന വിയർപ്പ് തുള്ളികളെ വിരൽ കൊണ്ട് അമർത്തി തുടച്ച് മനസ്സിലെ സംഘർഷത്തിന് അയവ് വരുത്താൻ ശ്രമിക്കുന്നവനെ കണ്ട് അവൾക്ക് ശരിക്കും പേടി തോന്നി. എന്നോട് പറയാൻ പറ്റാത്തതാണോ? ഏയ് അല്ലടാ, അങ്ങനെയൊന്നും അല്ല. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. മഹി വരും. അവൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. വാതിലടച്ച് അകത്തിരുന്നാൽ മതി. പുറത്തിറങ്ങണ്ട കേട്ടോ. ചെറുതായി മഴ പെയ്യുന്നുണ്ട്. ഫോൺ കയ്യിൽ തന്നെ വെച്ചേക്കണേ. ഒന്നും പേടിക്കണ്ട കേട്ടോ, ഞാനില്ലേ. ശബ്ദം അല്പം പോലും പതറാതെ അവൻ അത്രയും പറഞ്ഞു നിർത്തി. ശ്രീയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പേടി തോന്നുവാ. ഏയ്, അതെൻ്റെ പെണ്ണിനെ ഒറ്റയ്ക്കാക്കി പോകുന്നോണ്ടല്ലേ, വേറെ ഒന്നുമില്ല. ഞാൻ പോയിട്ട് വരാം. കുറച്ചു നേരം കിടന്നോ, ഒത്തിരി അലഞ്ഞതല്ലേ. അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ അമർത്തിയൊരു മുത്തം കൊടുത്തു. ഞൊടി നേരം കൊണ്ട് മുഖമാകെ രക്തവർണമായി. അവൻ ആ പെണ്ണിനെ വിട്ട് എങ്ങും പോകാൻ കഴിയണ്ടേ? പൊതിഞ്ഞു പിടിച്ച് കെട്ടിപ്പൂട്ടി വെക്കാൻ തോന്നിപ്പോയി. ഫോണിൻ്റെ ശബ്ദം ഉയർന്നപ്പോൾ മറുകവിളിൽ കൂടി മുത്തി ചുവപ്പിച്ച് വേഗത്തിൽ അവളിൽ നിന്ന് അകന്നു മാറി. കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അച്ചുവേട്ടാ, ഒരു മിനിറ്റ്. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ വരാന്തയിലെ തൂണിൽ മുഖം ചേർത്ത് കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നവളെ കണ്ട് ശ്രീഹരി മുന്നോട്ട് വന്നു. അകത്ത് പോ പെണ്ണേ. ശ്രീയേട്ടൻ പോ. പറയുന്നത് കേൾക്ക് ലച്ചു, അകത്ത് കയറി വാതിലടയ്ക്ക് പ്ലീസ്. അവൻ അത്രയും പറയുന്നത് കേട്ട് ലച്ചു തിരിഞ്ഞു നോക്കിക്കൊണ്ട് അകത്ത് കയറി വാതിലടച്ചു.
അച്ചുവേട്ടാ, ഇപ്പം എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. നീ വേഗം വാ, ചെക്കനാകെ പേടിച്ചിരിക്കുവാ. ഞാനിറങ്ങി. വീട്ടിലേക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ ബുള്ളറ്റ് ഗേറ്റിന് പുറത്തേക്കെടുത്തു. റോഡിലേക്ക് ഇറങ്ങിയതും പുറകിലുള്ള താർ ഡബിൾ ഹോണടിച്ച് അവന് സിഗ്നൽ കൊടുത്തു. അത് കേട്ടതും അതിവേഗതയിൽ സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ശ്രീഹരിയുടെ ബുള്ളറ്റ് ചീറിപ്പാഞ്ഞു. വാതിലടച്ച് അകത്ത് കയറിയ ശ്രീലക്ഷ്മി കുറച്ചു സമയം സോഫയിൽ കണ്ണുമടച്ചിരുന്നു. ശ്രീയേട്ടൻ എവിടെ പോയതാണ് എന്നോർത്ത് അസ്വസ്ഥമായിരുന്നു അവളുടെ മനസ്സ്. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? അവളുടെ നെഞ്ചു പിടഞ്ഞു. പുറത്ത് ശക്തമായ മഴയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു അന്തരീക്ഷം. വീശിയടിച്ച കാറ്റിൽ ഹാളിലെ ജനൽപ്പാളികൾ ശക്തിയിൽ ഇളകിയടഞ്ഞു. കൈയെത്തിപ്പിടിച്ച് അതടച്ചപ്പോഴാണ് പുറത്ത് രാവിലെ ഉണക്കാനിട്ട ഡ്രസ്സിനെക്കുറിച്ച് അവൾ ഓർത്തത്. വെപ്രാളത്തോടെ അടുക്കളവാതിൽ വലിച്ചു തുറന്ന് ശ്രീലക്ഷ്മി പുറത്തേക്കോടി. ഹോസ്പിറ്റലിന് മുന്നിലേക്ക് ഇരച്ചു കയറിയ ബുള്ളറ്റിൽ നിന്ന് ശ്രീഹരി പുറത്തേക്ക് ചാടിയിറങ്ങി. മുകൾ നിലയിലെ ICUവിന് മുന്നിൽ നിൽക്കുന്ന പവിത്രനെ കണ്ട് അവൻ വേഗത്തിൽ നടന്നു. ഹരി, എന്തായി പവിയേട്ടാ? ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യാശ്രമമാണ്. ആ കുട്ടി ശ്രീലക്ഷ്മി വീട്ടിലുണ്ട്. അവൻ അടുത്തുള്ള കസേരയിൽ ഇരുന്ന് മുഖം അമർത്തി തുടച്ചു. മനസ്സ് നിറയെ അവളാണ്. തനിച്ചാക്കി പോരാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, വേറെ നിവൃത്തിയില്ലായിരുന്നു. അവൻ മുഖമുയർത്തി മറ്റൊരാൾക്ക് വേണ്ടി അവിടെ ആകെ പരതി. വരാന്തയുടെ അവസാനം ഒരു കസേരയിൽ തലയ്ക്ക് കയ്യും താങ്ങി ഇരിപ്പുണ്ട്. ശ്രീഹരി ഒന്ന് നിശ്വസിച്ച് മുന്നോട്ട് നടന്നു. അപ്പു. വിതുമ്പി കരയുന്നവന്റെ തോളിൽ കൈ ചേർത്ത് ശ്രീഹരി വിളിച്ചു. ഒരേങ്ങലോടെ അപ്പു മുഖമുയർത്തി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവൻ കൂടുതൽ ശക്തിയായി കരഞ്ഞു. ഒന്നും പറയാതെ ശ്രീഹരി അപ്പുവിനെ ചേർത്ത് പിടിച്ചു. ഏട്ടാ, എൻ്റെ അമ്മ. കരച്ചിലിനിടയിലും അവൻ്റെ വാക്കുകൾ ചിതറിത്തെറിച്ച് പുറത്തേക്ക് വന്നു. ഒന്നുമില്ലടാ, അമ്മയ്ക്കൊന്നുമില്ല. ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ. എൻ്റെ ഇച്ചേച്ചി, ഇച്ചേച്ചി ഇതറിഞ്ഞാൽ സഹിക്കില്ല ഏട്ടാ. എല്ലാം ഞാൻ കാരണാ, ഞാൻ കാരണം. അവൻ കൈകൊണ്ട് ശക്തിയിൽ തലക്കടിച്ചു. വീണുടയുന്ന ഗ്ലാസിൻ്റെ ചീളുകൾ അടുക്കളയിലേക്ക് തെറിച്ചു വീഴുന്ന ശബ്ദം കേട്ടാണ് സാവിത്രി കുളിമുറിയിൽ നിന്ന് അകത്തേക്ക് വന്നത്. അന്നേരം കണ്ട കാഴ്ചയിൽ അവർ വിറങ്ങലിച്ചു പോയി. ചുമരിനോട് ചേർത്ത് നിർത്തി അപ്പുവിൻ്റെ കഴുത്ത് ഞെരിക്കുകയാണ് വിജയൻ.
അവന്റെ കാലുകൾ രണ്ടും നിലത്തുറയ്ക്കുന്നില്ല. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ കണ്ണുകൾ തുറിച്ചു വന്നു. ഞരമ്പുകളിൽ ചോര ഇരച്ചു കയറി. കൈകൊണ്ട് അയാളെ തടയാനായി തല്ലുകയും മാന്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും കുടിച്ച മദ്യത്തിന്റെ ലഹരിയിൽ അതൊന്നും അറിയുന്നുകൂടിയില്ല. ദൈവമേ, എന്റെ കുഞ്ഞ്. ഒരു നിമിഷം തറഞ്ഞു നിന്നെങ്കിലും സാവിത്രി ഓടിപ്പോയി അയാളെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവർക്കതിന് കഴിഞ്ഞില്ല. എന്റെ കുഞ്ഞിനെ വിടടാ. തന്നോടൊക്കെ ഞങ്ങൾ എന്ത് പാപം ചെയ്തു? അയാളുടെ പുറത്ത് ആവുന്നത്ര ശക്തിയിലടിച്ചുകൊണ്ട് സാവിത്രി നിലവിളിച്ചു. അപ്പുവിന് തന്റെ ഉടലാകെ തളരുന്നതായി തോന്നി. രക്തം മുഴുവൻ തലച്ചോറിലേക്ക് ഇരച്ചെത്തി. കാഴ്ച നഷ്ടപ്പെട്ടവനെ പോലെ അവൻ വിളറി വെളുത്തു. വിജയൻ ശക്തിയിൽ അപ്പുവിനെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. സാവിത്രി അലറിക്കൊണ്ട് അപ്പുവിന്റെ അടുത്തേക്ക് ഓടാനാഞ്ഞെങ്കിലും അവരുടെ മുടിക്കുത്തിന് പിടിച്ച് വിജയൻ പുറകിലേക്ക് വലിച്ചു. തലച്ചോറ് ഒന്നാകെ പിഴുതുമാറ്റപ്പെട്ടതുപോലെ അവർക്ക് തോന്നി. തൊണ്ടക്കുഴിയിൽ ഒരലർച്ച കുടുങ്ങി നിന്നു. മുടിയടക്കം പിടിച്ചു വലിച്ചുകൊണ്ട് നിലത്തേക്ക് ഊക്കോടെ വലിച്ചെറിഞ്ഞ് അയാൾ വീണ്ടും അപ്പുവിന് നേരെ തിരിഞ്ഞു. അത് കണ്ട് സാവിത്രി നിലത്ത് നിന്ന് ഇഴഞ്ഞ് വിജയന്റെ കാലിൽ പിടിച്ചു. എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ചോരയല്ലേ? ഈ മഹാപാപം ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? അത് കേട്ട് അയാൾ കുനിഞ്ഞു നിന്ന് സാവിത്രിയുടെ കവിളിൽ ശക്തിയോടെ പിടിച്ച് മുഖത്തോടടുപ്പിച്ചു. വിജയന് സ്വന്തം ചോരയും നീയും ഒക്കെ വെറും പുല്ലാ. എനിക്ക് കാശ് വേണം. നീ തരുവോ? ഇല്ലല്ലോ. ഇവിടെ മുതലാക്കാൻ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ. അവൾ എവിടെ ഇപ്പോ? ഒരുത്തന്റെ കൂടെ മുട്ടിയുരുമ്മി പോകുന്നത് കണ്ടു ഞാനിന്ന്. പിഴച്ചവള്. അവനങ്ങനെ ഒറ്റയ്ക്ക് സുഖിക്കണ്ട. ഞാൻ കുറേ കൊതിച്ചതാ. എനിക്കിവിടെ കിട്ടണം അവളെ, എന്റെ കാൽച്ചുവട്ടിൽ. അതിന് വേണമെങ്കിൽ നിന്നെയും ഈ പുന്നാരമോനെയും ഞാൻ കൊല്ലും. സംശയമുണ്ടോ നിനക്ക്? വിജയന്റെ വാക്കുകൾ കേട്ട് ശരീരത്തിനേറ്റ വേദനയെല്ലാം മറന്ന് മരവിച്ചു പോയി സാവിത്രി. അവർ അയാളുടെ കയ്യിൽ നിന്ന് ശക്തിയിൽ കുതറി. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ മനസ്സിലിരിപ്പ് നടക്കില്ല. ശരിയാ, ഞാനൊരു തെറ്റ് ചെയ്തു. പൊറുക്കാൻ പറ്റാത്ത തെറ്റ്. അതിന് ഞാൻ മാത്രം അനുഭവിച്ചാൽ മതി. എന്റെ കുഞ്ഞുങ്ങൾ ആ പാപം തിന്നണ്ട. അയാളുടെ കോളറിന് കുത്തിപ്പിടിച്ചുകൊണ്ടവർ അലറി. അതിന് നീ ജീവിച്ചിരിക്കണമെന്ന് ആർക്കാടി നിർബന്ധം? ബലമായി ആ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ടയാൾ ക്രൂരമായി ചിരിച്ചു. വിറച്ചുപോയ സാവിത്രിയെ അടുത്തുള്ള കസേരയിൽ ബലമായി കൊണ്ടിരുത്തി. നിലത്ത് അബോധാവസ്ഥയിൽ കിടക്കുന്ന അപ്പുവിനെ വലിച്ച് ചുമരോട് ചേർത്തിരുത്തി. അയാൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ പകപ്പോടെ അവർ നോക്കി.